ഇതിലും ഭേദം കൊല്ലാണ്, ഇത് കൊല്ലാ കൊല്ലാണ്. ഒരു ഒരൊറ്റ റോഡ് പോലും ഇല്ല. ഇവരൊരു നാശത്തിന്റെ സന്തതികളാണ്. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇത് മാർക്സിസ്റ്റുകാർക്കും കിട്ടില്ല, കോൺഗ്രസ്സുകാർക്കും കിട്ടില്ല. ഇതൊക്കെ ബി ജെ പിക്കാർ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. എന്റെ അഭിപ്രായം അങ്ങനെയാണ്. ഇവർ നമ്മളെ കൊല്ലാ കൊല ചെയ്യവർ. ഒരൊറ്റ റോഡ്, ഒരു വികസനം, കാര്യങ്ങൾ ഒന്നുമില്ല. പത്ത് രൂപ ഇവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് അവർ ആഘോഷങ്ങളും ചന്തകളും ഏഹ്, സൂത്രപ്പണികളൊക്കെ ആയിട്ട് അവരടിച്ചു മാറ്റി കൊണ്ടുപോയി വൈകുന്നേരം അവരുടെ ഏഹ്, ഉം, തീറ്റക്കൂട്ടങ്ങളിലും ആഘോഷങ്ങളിലും അവർ സുഖമായി ജീവിക്കുക. അവരെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരമില്ല. പിന്നെ ഓരോരുത്തരും അവർ പുച്ഛിക്കുന്നു, കഠിനമായി പുച്ഛിക്കുക. ഇവരൊരു വെറുക്കപ്പെട്ട ജന്തുക്കളെ പോലെ കാണുന്നുള്ളൂ. ചെയർപേഴ്സണായാലും ഈ മെമ്പർമാരായാലും ഈ കോൺഗ്രസിൻ്റെ മെമ്പർമാരൊക്കെ ഏതാണ്ട് ബഫൂൺ പോലെയാണ് ആൾക്കാർ കാണുന്നത്. വെറും ബഫൂണുകളെ പോലെ കോമാളികൾ.